തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി അമ്മാവൻ ഹരികുമാറിന്റെ മാനസിക നില മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയമാക്കി പോലീസ്. മെഡിക്കൽ കോളേജിൽ പ്രത്യേക ഡോക്ടർമാരുടെ സംഘത്തിന് മുൻപാകെ ഹാജരാക്കിയായിരുന്നു പരിശോധനാ നടപടികൾ. ഹരികുമാറിനെ 3 ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കേസിൽ ദുരൂഹത തുടരുന്ന സാഹചര്യത്തിൽ തെളിവെടുപ്പ് വേഗത്തിലാക്കാനാണ് പോലീസിന്റെ നീക്കം.
2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിന്റെ അവസാന ശ്രമങ്ങൾ ഊർജിതം. രാവിലെയോടെ പ്രതി അമ്മാവൻ ഹരികുമാറിനെ Neyyattinkara judicial first class magistrate കോടതി 3-ൽ പോലീസ് ഹാജരാക്കി. തുടർന്ന് പോലീസിന്റെ അപേക്ഷ പരിഗണിച്ച കോടതി ചോദ്യം ചെയ്യലിനായി 3 ദിവസത്തെ കസ്റ്റഡി അനുവാദം നൽകി. ഇതിനിടെ മാനസിക അസ്വാസ്ഥ്യമുണ്ടോ എന്നറിയാൻ പ്രതിയുമായി മജിസ്ട്രേറ്റ് സംസാരിച്ചു. പ്രതിക്ക് മാനസിക അസ്വാസ്ഥ്യമില്ലെന്നാണ് കോടതിയുടെ പ്രാഥമിക വിലയിരുത്തൽ. പ്രതിക്ക് വൈദ്യസഹായം ആവശ്യമെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ച പ്രതിയുടെ മാനസിക നില ഡോക്ടർമാരുടെ പ്രത്യേക സംഘം വിലയിരുത്തി. കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണിത്. പരിശോധനാ റിപ്പോർട്ട് പോലീസ് വരും ദിവസങ്ങളിൽ കോടതിക്ക് കൈമാറും. അതേസമയം അമ്മ ശ്രീതുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കില്ല. ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ശ്രീതുവിനെ എത്തിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുക. പ്രതി ഹരികുമാറിനെ സ്ഥലത്തെത്തിച്ച് വേഗത്തിൽ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. ക്യാമറമാൻ സനൽകുമാറിനൊപ്പം KB Shyamaprasad, Amrita News, Thiruvananthapuram.